എന്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിലെ ഏറ്റവും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
സാർ, നമുക്ക് സെയിൽസ് ക്ലോസ് ചെയ്യുന്നത് തന്നെയാണ്. ഇങ്ങനെ കസ്റ്റമറിന്റെ അടുത്ത് സംസാരിച്ചിട്ട് എല്ലാം സംസാരിക്കും, പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടെല്ലാം പറയും. പക്ഷേ റേറ്റ് ഒക്കെ കേട്ടിട്ട് നമുക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അവരുടെ അടുത്ത്
കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്ത് ബിസിനസ്സാണ് ലീന നടത്തുന്നത്?
ഞാന് ഹെൽത്ത് സപ്ലിമെന്റിന്റെ ആണ്. ഞാൻ കഴിച്ചതാണ് ആ ഫുഡ്. അപ്പോ ശരി, അത് എല്ലാവർക്കും ഷെയർ ചെയ്യാം എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങാൻ ആഗ്രഹിച്ചത്. പക്ഷെ നമുക്ക് ഇൻഡസ് വിവ.
ഏത് കമ്പനി? ഏത് കമ്പനി? ഓക്കെ, ശരി.
പ്രൈവറ്റ് ആൻഡ് ലിമിറ്റഡ്. അപ്പോ നമുക്ക് അതുപോലെ അങ്ങോട്ട് സംസാരിച്ചങ്ങോട്ട് എത്തുന്നില്ല. പൊതുവെ സംസാരിക്കാൻ ഇത്തിരി ബാക്കിലായത് കൊണ്ടാണോന്നറിയില്ല.
നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ.
അത് ഇപ്പോ എന്തുകൊണ്ടോ എനിക്ക് കിട്ടിയ ട്രെയിനിങ്ങുകളൊക്കെ കൊണ്ടായിരിക്കാം ഇത്രയും ഇമ്പ്രൂവ് ആയിട്ടുണ്ടാവുക. അപ്പോ
സെയിൽ ക്ലോസ് ആവുന്നില്ല.
അതെ അതെ.
ഓക്കെ, സെയിൽ ക്ലോസ് ആവാതിരിക്കാൻ ലീനയ്ക്ക് ലീനയുടെ ഉള്ളിൽ തോന്നുന്ന പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
സംസാരിക്കാനുള്ളൊരു പ്രശ്നം തന്നെയാണ്. ഞാൻ അതെ, നമ്മള് സംസാരിച്ചോണ്ടേ ഇരിക്കും, പെട്ടെന്നായിരിക്കും ഉള്ളുന്നൊരു ഡൗൺ ആവല്.
സംസാരിക്കാനുള്ള പ്രശ്നം.
അപ്പോ അതെ അതെ.
ഉള്ളിൽ നിന്ന് സ്വയം ഡൗൺ ആവും. ഓക്കെ, അപ്പൊ ആ സമയത്ത് കസ്റ്റമറും ഡൗൺ ആവും.
അപ്പൊ സ്വാഭാവികല്ലേ അത്, അവരുടെ ഒരു കോൺഫിഡന്റ് ബുക്കല്ലേ.
അതെ, അറിയാം. അതെ, അറിയാം. അപ്പൊ സ്വന്തമായിട്ട് ഡൗൺ ആവുമ്പോഴാണ് അപ്പുറത്തെ കസ്റ്റമർ ഡൗൺ ആവണമെന്ന് അറിയാം അല്ലെ?
അതെ.
നമ്മൾ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നന്നായി സംസാരിക്കുന്ന ഒരാൾ സെയിൽസുകാരൻ നല്ലൊരു സെയിൽസ്മാൻ അല്ല. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ ഇതാ, നന്നായി സംസാരിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സെയിൽസുകാരനാവാൻ പറ്റുമെന്നൊരു തെറ്റായ ധാരണ നമ്മുടെ നാട്ടിലുണ്ട്. ഓക്കെ, ഞാൻ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ കൊടുക്കുന്നത് ഹെൽത്ത് സപ്ലിമെന്റ് ആണല്ലോ.
ആ അതെ, ഞാൻ കിട്ടിയതുമാണ്.
ഹെൽത്ത് സപ്ലിമെന്റ് എങ്ങനെ?
ഞാനും എന്റെ ഫാമിലിയും എല്ലാരും കഴിച്ചിട്ട് റിസൾട്ട് കിട്ടിയതുമാണ്.
യെസ് യെസ്, നിങ്ങൾ ഹെൽത്ത് സപ്ലിമെന്റ് എന്തുകൊണ്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു?
അത് അറിയുകയും ചെയ്യും എല്ലാവർക്കും. എന്നെ പോലെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. കാരണം ഞാനൊരു വീട്ടമ്മയാണ്, മൂന്ന് മക്കളുടെ അമ്മയാണ്.
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം പറയൂ കേട്ടോ, ഞാൻ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതൊക്കെ ഉണ്ട്. ആ ആ,
നിങ്ങൾക്ക് കൂടുതൽ സൊല്യൂഷൻ കിട്ടി അല്ലെ? അതുകൊണ്ടാണ് നിങ്ങൾ ഹെൽത്ത് സപ്ലിമെന്റ് സജസ്റ്റ് ചെയ്യുന്നത്, ശരിയല്ലേ?
അതെ അതെ
നിങ്ങൾ കസ്റ്റമർക്ക് ഇത് ഹെൽത്ത് സപ്ലിമെന്റ് സജസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
എന്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കാണോ ഈ ഹെൽത്ത് സപ്ലിമെന്റ് സപ്ലൈ ചെയ്യുന്നത്, അതോ എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നുണ്ടോ?
ആ, ഒരുപാട് ബുദ്ധിമുട്ടുന്നവരല്ല, എന്നാലും ബുദ്ധിമുട്ടുന്നവർ തന്നെയാണ്. പക്ഷെ അതെ,
ഇത് അവർക്ക് തോന്നിയിട്ടുണ്ടോ അവർ ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ളത്?
അത് ശരിയാണ്.
അത്രേ ഉള്ളൂ. അവർക്ക് തോന്നണ്ടേ? ലീനയ്ക്ക് തോന്നിയത് കൊണ്ടാണല്ലോ ലീന ആ ലെസ് സപ്ലിമെന്റ് കഴിച്ചതും ഇന്നും അതിനെക്കുറിച്ച് നല്ലത് പറയുന്നതും.
അതെ.
ഇത് അവർക്ക് തോന്നാറുണ്ടോ?
അവർക്ക് തോന്നിയിട്ടുണ്ടാവോ എന്തോ.
അത് അവർക്ക് തോന്നിക്കുക എന്നുള്ളതാണ് ഒരു സെയിൽസുകാരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം.